ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് ശല്യക്കാരായ എലികളെയും പാറ്റയും പല്ലിയും കൊതുകിനെയും ഒക്കെ യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഓടിക്കാൻ സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. കെണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കേണ്ട, വളരെ എളുപ്പത്തിൽ യാതൊരു ചെലവുമില്ലാതെ നമുക്ക് ഇവകളെയൊക്കെ വീട്ടിൽ നിന്ന് എന്നേക്കുമായി തുരത്തി ഓടിക്കാനായിട്ട് സാധിക്കും. ഉപയോഗിച്ച് നോക്കിയിട്ട് 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള 5 ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കുക. എലി, പല്ലി, പാറ്റ, കൊതുക് എന്നിവയൊക്കെ യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് നമുക്കിന്ന് ആവശ്യമുള്ളത് നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെ കാണപ്പെടുന്ന മരച്ചീനിയുടെ ഇലയാണ്. മരച്ചീനിയുടെ ഇല വീട്ടിലുണ്ടെങ്കിൽ വേറെ ഒന്നും തന്നെ നമുക്ക് ആവശ്യമില്ല. ഇത് മാത്രം മതി. നമ്മുടെ വീട്ടിൽ നിന്ന് ഇവയുടെയൊക്കെ ശല്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മരച്ചീനിയുടെ ഇല പറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, കാരണം ഞാനിവിടെ ഒരു 5 ടിപ്സോളം കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രത്തോളം എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു 2ഓ 3ഓ എണ്ണം എടുത്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മരച്ചീനിയുടെ ഇല ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിട്ട് ഇതിൻ്റെ ജ്യൂസ് ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഇല ഇതുപോലെ ഒന്ന് ചെറിയതായിട്ട് മുറിച്ചിട്ടുകയാണ്. അപ്പം നമ്മൾ പറിച്ചു വെച്ച ഇല മുഴുവൻ ഞാനിവിടെ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3-4 കഷ്ണം ഗ്രാമ്പുവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രാമ്പുവിൻ്റെ മരച്ചീനിയിലയുടെ സ്മെല്ലൊന്നും ഒട്ടും തന്നെ എലികൾക്കും പാറ്റകൾക്കും പല്ലികൾക്കും ഒന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് അവയുണ്ടെങ്കിൽ ആ പരിസരത്തേക്ക് പോലും ഇവയൊന്നും വരികയില്ല. അതിനുശേഷം നമ്മളിതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാനായിട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കരുത്, വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നല്ല തിക്കായിട്ട് ഇതുപോലെയാണ് ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ വേസ്റ്റ് നമുക്ക് വെറുതെ കളയേണ്ട ആവശ്യമില്ല. അതുപയോഗിച്ച് നമുക്ക് എലികളെ ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആ വേസ്റ്റ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ വെള്ളം മാത്രമായിട്ട് നമ്മളിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രത്തോളം വെള്ളമാണ് കിട്ടിയിരിക്കുന്നത്. നല്ല തിക്കായിട്ട് തന്നെ ഞാൻ ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ച് നമുക്ക് എലികളെയും പല്ലികളെയും പാറ്റയൊക്കെ എളുപ്പത്തിൽ ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് ടിപ്പ് ഒന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ആ മരച്ചീനിയുടെ ജ്യൂസ് കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാറ്റയും പല്ലിയും കൊതുകിനെയും ഒക്കെ ഓടിക്കാനുള്ള ഒരു സ്പ്രേ ആണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്മെല്ലൊന്ന് കടുപ്പിക്കാനായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് വിനാഗിരി, ഒരു 2 സ്പൂണോളം വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. മരച്ചീനിയിലയുടെ വെള്ളം മാത്രം മതി. വിനാഗിരിയും ഡെറ്റോളും ഒന്നും ഒഴിച്ചില്ലെങ്കിലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ഞാൻ ആ ഒരു സ്മെല്ലൊന്ന് കടുപ്പിക്കാൻ വേണ്ടിയാണ് അവ കൂടി ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ജ്യൂസ് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇത് ഞാനിവിടെ നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം ഇതുപോലൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വീട്ടിനകത്ത് രാത്രി സമയങ്ങളിലൊക്കെ കൊതുക് വരുന്ന സ്ഥലങ്ങളിലും അതുപോലെ പാറ്റയും പല്ലിയും വരുന്ന സ്ഥലങ്ങളിലും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അവകളൊന്നും ആ പരിസരത്തേക്ക് പോലും വരികയില്ല. മരച്ചീനി ഇലയിൽ ഹൈഡ്രജൻ സയനൈഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് എല്ലാ സ്ഥലങ്ങളിലും ഒന്നും ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ മറ്റൊരു രീതി കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മരച്ചീനി ഇലയുടെ ജ്യൂസിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് സമയം ആ വെള്ളത്തിലങ്ങ് മുക്കി വെക്കരുത്. ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്കിത് എടുക്കണം. എന്നിട്ട് ഇത് നമുക്കൊന്ന് ഉണക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ നമുക്ക് വെയിലത്ത് വെച്ചത് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. അതല്ല എങ്കിൽ കുറച്ച് സമയമൊന്ന് ഫാനിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഞാൻ 2-3 പേപ്പർ എടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ ഞാനൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ള പേപ്പറെല്ലാം ഇതുപോലെ ഒന്ന് ആ വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഉണക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയമെടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഉണങ്ങി വരട്ടെ. ഈ ഒരു സമയത്ത് നമുക്ക് മറ്റൊരു ടിപ്പൊന്ന് കണ്ടു നോക്കാം. പല്ലിയെയും പാറ്റയും ഒക്കെ ഓടിക്കാനുള്ള നല്ലൊരു സൂത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ആ മരച്ചീനിയിലയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് കംഫർട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് പാറ്റയും പല്ലിയും വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. മരച്ചീനി ഇലയിൽ ഹൈഡ്രജൻ സയനൈഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഇല ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് എലികളെയും പാറ്റയും പല്ലിയും ഒക്കെ കൊല്ലാനായിട്ട് സാധിക്കും. കന്നുകാലികളൊക്കെ മരച്ചീനിയുടെ ഇല കൂടുതലായിട്ട് കഴിക്കുന്ന സമയങ്ങളിൽ അവകൾ തളർന്നു വീഴുകയും പിന്നീട് അത് ചത്തുപോവുകയും ചെയ്യുന്നതായി നമ്മൾ കാണാറുണ്ട്. അതിലടങ്ങിയിരിക്കുന്ന ഹൈഡ്രജൻ സയനൈഡാണ് ഇതിന് കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇവ നമുക്ക് എലികളെയും പല്ലിയെയും പാറ്റയും ഒക്കെ കൂട്ടത്തോടെ നശിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. അപ്പോൾ ഇതേ നമ്മൾ ഉണ്ടാക്കിയ സൊല്യൂഷന് ഞാനിവിടെ ഇതുപോലെ ഒരു പഞ്ഞിയിൽ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പല്ലിയും പാറ്റയും വരുന്ന സ്ഥലങ്ങളിൽ ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഈ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്തേക്ക് അതുങ്ങളുടെ ശല്യം തീരെ ഉണ്ടാവുകയില്ല. പല്ലിയെയും പാറ്റയും മാത്രമല്ല കൊതുകിനെയും എലികളെയും ഒക്കെ ഓടിക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അപ്പം ഞാനിവിടെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. രാത്രി സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ പല്ലിയുടെയും പാറ്റയുടെയും ശല്യമുണ്ടാകുന്നത് ഈ ഒരു സ്ഥലത്താണ്. ഇനി നമുക്കിത് നമ്മുടെ വീട്ടിലെ കിച്ചൺ സിങ്കിനകത്തും രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. രാത്രി സമയങ്ങളിൽ നമ്മൾ എത്ര ക്ലീനാക്കിയിട്ടെന്ന് പറഞ്ഞാലും രാവിലെ ആകുമ്പോഴേക്കും ഏതെങ്കിലും ഒരു പാറ്റയോ പല്ലിയോ ഇതിനകത്ത് വന്ന് ചാടിക്കിടപ്പുന്നുണ്ടായിരിക്കും. അതൊഴിവാക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ആ പഞ്ഞിയുടെ കഷ്ണം ഒരെണ്ണം വെച്ച് കൊടുത്താൽ മതി. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പേപ്പർ നന്നായിട്ടൊന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. നല്ല വടി പോലെ തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം.
അതിനായിട്ട് ഞാൻ ആ പേപ്പർ ഇതുപോലെ ഒന്ന് തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ ചെറുതായിട്ടൊന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. നല്ല കട്ടിക്ക് തന്നെയാണ് മടക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ്സിലേക്ക് ചെറുതായിട്ടൊന്ന് കത്തിച്ചിട്ട് ഇതുപോലെ ഒന്ന് പുകച്ചെടുത്താൽ മതി. രാത്രി സമയങ്ങളിൽ അമിതമായിട്ടുണ്ടാകുന്ന കൊതുകിൻ്റെ ശല്യമൊക്കെ ഒഴിവാക്കാനായിട്ട് ഇങ്ങനെ ഒന്ന് പുകച്ചെടുത്താൽ മതി. ആ ഒരു പരിസരത്തേക്ക് പോലും കൊതുകോ പല്ലിയോ പാറ്റയോ ഒന്നും തന്നെ വരികയില്ല. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ്. കൊതുകുതിരിയോ ഒന്നും തന്നെ നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി നമ്മൾ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള പാറ്റകളെയും പല്ലികളെയും ഒക്കെ എളുപ്പത്തിൽ ഓടിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ടിപ്പാണ്. അതിനായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മരച്ചീനിയിലയുടെ ജ്യൂസ് ഞാനിവിടെ കുറച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ചോക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും ഇട്ട് കൊടുക്കരുത്, ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് എടുക്കാവുന്നതാണ്. പാറ്റകളെയൊക്കെ കൂട്ടത്തോടെ ഓടിക്കാൻ സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു മാർഗ്ഗമാണിത്. അപ്പോൾ ദേ ഞാനിവിടെ ആ വെള്ളത്തിൽ ഇതൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് കുറച്ച് സമയമൊന്ന് ഉണക്കാനായിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വേണം നമ്മളിതിനെ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ദേ കുറച്ച് സമയമൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ചോക്കൊക്കെ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ വീട്ടിലെ പാറ്റകളും പല്ലികളും ഒക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ ചോക്ക് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് വരച്ചു കൊടുത്താലും മതി. ആ ഒരു പരിസരത്തേക്ക് പോലും പാറ്റകളും പല്ലികളും വരികയില്ല. പാറ്റകളെയും പല്ലികളെയും ഓടിക്കാനായിട്ട് നമ്മൾ കടകളിൽ നിന്ന് ചോക്കുകൾ വിലയ്ക്ക് മേടിക്കാറുണ്ട്. എന്നാൽ അതിന് പകരം നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അതിൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ കിട്ടുന്നതായിരിക്കും. അലമാരകളിലൊക്കെ ഉണ്ടാകുന്ന പാറ്റകളുടെയും പല്ലികളുടെയും ശല്യം ഒഴിവാക്കാനായിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് വരച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് അവകളുടെ ശല്യം ഒഴിവാക്കാനായിട്ട് സാധിക്കും. മരച്ചീനിയിലയുടെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ അവകളൊന്നും ആ പരിസരത്ത് പോലും നിൽക്കുകയില്ല, പെട്ടെന്ന് തന്നെ ഓടിപ്പോകുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇതുപോലെ രണ്ട് ചോക്ക് നമ്മുടെ അലമാരകളിൽ വെച്ച് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പാറ്റകളെയും പല്ലികളെയും ഒക്കെ എളുപ്പത്തിൽ ഓടിക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ ലാസ്റ്റ് ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിലുള്ള എലികളെയും പെരിച്ചാഴിയെയും മുള്ളൻപന്നിയെ പോലും വളരെ എളുപ്പത്തിൽ നശിപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു സൊല്യൂഷനാണിത്. ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ആ മരച്ചീനിയിലെ ജ്യൂസിൻ്റെ വേസ്റ്റാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടലമാവിന് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് നല്ലൊരു എഫക്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് ഹാർപ്പിക്കുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇവയെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് മാത്രം നമുക്ക് എലികളെ പെട്ടെന്ന് വരുത്താനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എലികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ് ശർക്കര. അതാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് തേങ്ങയോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാടൊന്നും ആവശ്യമില്ല, 2-3 പീസ് ഇതുപോലെ ഒന്ന് ചിരണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതേ കുറച്ച് ശർക്കരയും കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇളക്കമൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് വെച്ചാൽ മതി. അതിനുശേഷം ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിൽ കൂടി ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഓയിലിൻ്റെ മണമൊക്കെ കേട്ടാൽ പെട്ടെന്ന് തന്നെ എലികളൊക്കെ വന്ന് അത് കഴിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എലികളൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ എലികളുടെ മാളത്തിൻ്റെ അടുത്തൊക്കെ വെച്ച് കൊടുത്താൽ മതി. രാത്രി സമയങ്ങളിലാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കേണ്ടത്. രാത്രി സമയങ്ങളിലാണ് അവകൾ ഫുഡ് തപ്പി ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വന്ന് കഴിച്ചോളും. മരച്ചീനിയുടെ ഇലയിൽ കൂടുതലായിട്ട് ഹൈഡ്രജൻ സയനൈഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അത് അമിതമായിട്ട് വയറ്റിലെത്തുമ്പോഴേക്കും അത് വിഷമായി മാറുകയും പിന്നീട് അത് പെട്ടെന്ന് തന്നെ ചത്തുപോവുകയും ചെയ്യും. വളരെ എഫക്റ്റീവായിട്ട് യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ ഇവകളെയൊക്കെ നശിപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു സൊല്യൂഷനാണ് ഇത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ തന്നെ വീട്ടിലുള്ള എലികളെയും പാറ്റകളെയും പല്ലികളെയും ഒക്കെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്ന 5 ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.